ചക്കുളത്തുകാവിലെ പൊങ്കാല മഹോത്സവത്തിന് എത്തിയവർക്കായി സഹായഹസ്തവുമായി കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ society. വൈദ്യസഹായത്തോടൊപ്പം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസും തയ്യാറാക്കിയിരുന്നു. കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്തു. ചക്കുളത്തുകാവ് പൊങ്കാല മഹോത്സവത്തിലെത്തുന്ന ഭക്തർക്ക് കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യസഹായത്തോടൊപ്പം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസും കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്തു. പരിപാടിയുടെ മണ്ഡലതല ഉദ്ഘാടനം കായംകുളം എം എൽ എ യു പ്രതിഭ നിർവഹിച്ചു.
ജില്ലയിലെ ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ ഇന്ന് പൊങ്കാലയോടനുബന്ധിച്ച് ധാരാളം സ്ത്രീകളാണ് നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രദേശത്ത് ഈ പ്രോഗ്രാമുമായിട്ട് എത്തിച്ചേരുന്നത്. അതിന്റെ ഭാഗമായി വാക്കുകൾക്കതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തില് അതിന്റെ എല്ലാം എല്ലാമായി പ്രവർത്തിക്കുന്ന ബഹുമാനരായ എല്ലാ വ്യക്തിത്വങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കേരളത്തിലെ തന്നെ ഒരു മാതൃകാ സ്ഥാപനമാണ് കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ. ഒറ്റപ്പെടുന്ന മനുഷ്യന് അത്താണിയാവുകയാണ് ഈ സംരംഭം. മനുഷ്യരോട് ചേർന്ന് നിൽക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് പുണ്യപ്രവൃത്തി. മാധവസേവ മാനവസേവ എന്നത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ പാലിക്കപ്പെടുകയാണെന്നും യു പ്രതിഭ എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Chengannur.